Praise the Lord. കന്യകാ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ സാക്ഷ്യം പറയാൻ താമസിച്ചു പോയതിൽ ഒരുപാട് ക്ഷമ ചോദിക്കുന്നു. എൻ്റെ പേര് ജൂണിയാനി എബ്രഹാം. ഞാൻ പത്തനംതിട്ട ജില്ല പെരുമ്പട്ടി എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത് എൻ്റെ ചേച്ചിയുടെ ഭർത്താവ് കൃപാസനത്തെപ്പറ്റി പറഞ്ഞറിഞ്ഞതിന് ശേഷമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരിയിലാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നതും ഉടമ്പടി എടുക്കുന്നതും. ഞങ്ങൾ കുടുംബമായിട്ടാണ് വന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരിയിൽ ഞാൻ ഉടമ്പടി എടുക്കാൻ ഇവിടെ വരുമ്പോൾ ഞാൻ വരുന്ന വഴിയിൽ ഉടമ്പടിയിൽ എഴുതണം എന്നാഗ്രഹിച്ച കാര്യം, അന്ന് ഞാൻ ഖത്തറിൽ ജോലി ചെയ്യാണ്. എനിക്ക് കുറച്ചും കൂടെ നല്ലൊരു ജോലി ഉണ്ടാകണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഉടമ്പടി എടുക്കാൻ ഞാൻ ഇവിടെ വരുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് എൻ്റെ ഉടമ്പ ഉടമ്പടിയുടെ ആറ് കാര്യം നിയോഗങ്ങളിൽ ഒന്ന് ഞാൻ അതാണ് വെച്ചത്. പക്ഷേ ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നതിൻ്റെ ഇവിടെ മുന്നിൽ എൻ്റെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി സൈഡിലോട്ട് വണ്ടി എടുക്കുമ്പം എനിക്ക് ദുബായ് സൈഡിൽ നിന്നും ഒരു കോള് വന്നു. ഇതുപോലെ ജോലിക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ തിരിച്ചു പറഞ്ഞു, ഞാൻ ഇതുപോലെ ഒരു സ്ഥലത്താണ്, ഞാൻ തിരിച്ച് സാറിനെ വിളിക്കാമെന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ഞാൻ ഉടമ്പടി എഴുതിയപ്പോൾ ആ വിളിച്ച കോളിലുള്ള അതേ കമ്പനിയിൽ തന്നെ നല്ലൊരു സ്ഥാനത്ത് ജോലിക്ക് കയറണമെന്ന് എഴുതി തന്നെയാണ് ഉടമ്പടി ഇവിടെ ഞാൻ നൽകുന്നത്. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഞാൻ ആ കോളിന് ശേഷം മൂന്ന് മാസത്തിനകം ഞാൻ ദുബായിലോട്ട് എൻ്റെ ജോലിക്ക് ഗ്ലോബൽ ഓപ്പറേഷൻസ് എച്ച് ആർ മാനേജറായിട്ട് പതിമൂന്ന് രാജ്യങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന കമ്പനിയാണ്. അതിൻ്റെ എച്ച് ആർ മാനേജറായിട്ട് ഞാൻ ദുബായിലോട്ട് സ്ഥാനം മാറി സ്ഥലം മാറി. ഞാൻ എല്ലാ ദിവസവും ഇവിടുത്തെ നേർച്ച വസ്തുവായ എണ്ണ ഉപയോഗിക്കുന്ന ആളാണ് കിടക്കുന്നതിന് മുന്നേ. എൻ്റെ ആദ്യ